ഹലോ ഗൈസ്, വിനോദാണ്. നമ്മൾ കുറേ നാളായി നേരിട്ട് വീഡിയോ ചെയ്തിട്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കാലാവസ്ഥ, അതുപോലെ തന്നെ വൈഫൈയുടെ ചില ഇഷ്യൂസൊക്കെ കാരണം. ഞാൻ എ ഐ ഉപയോഗിച്ചാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇൻവീഡിയോ എന്ന് പറയുന്ന ആ, നമ്മളുടെ ഞാൻ ഇടയ്ക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള ടൂൾ ഉപയോഗിച്ചാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. നല്ല മഴയത്ത് ഇവിടെ വീഡിയോ എടുക്കൽ സാധ്യമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു നയൻറ്റി ഡേയ്സ് ചലഞ്ചാണ്. ഓരോ ടൂളുകൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അത് തുടരും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഒരു ഇ ബുക്ക് ഇറക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇ ബുക്ക്, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇരുന്നൂറ് മാർഗങ്ങൾ, അതിനെ കുറിച്ചൊരു ഇ ബുക്ക് ഇറക്കിയിരുന്നു. അത് കുറേയൊക്കെ നല്ല രീതിയിൽ നല്ല റെസ്പോൺസ് വന്നു. ആ ഇ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും നമ്മൾ ലൈവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ അത് ലൈവ് ഉണ്ടാകുമെന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കുകയാണ്. ഓരോ മാർഗങ്ങളും അല്ലെങ്കിൽ ഓരോ പോയിന്റും നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിനകത്ത് വേണ്ട ഏതൊക്കെ ടൂളുകളാണ് എന്ന് നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ലൈവായിരിക്കും. അപ്പോൾ പരമാവധി എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, അതുകൂടെ ഇതിനോടൊപ്പം ഞാൻ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. നമ്മൾ നയൻറ്റി ഡേയ്സിൽ ശരിക്കും പറഞ്ഞാൽ പകുതിയേ ആയിട്ടുള്ളൂ. അത് കഴിയേണ്ട സമയം കഴിഞ്ഞിരുന്നു. ഓക്കെ, ഇനിയും എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു.